രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
കശ്യപൻ ഭൂമിയിൽ ദശരഥനായിട്ട് ജനിച്ചു. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പത്നിയും ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട് കൗസല്യയായിട്ട്. അങ്ങനെ കാശ്യപിയിൽ ഈ ഭൂമിയുടെ മണ്ഡലത്തിൽ ദശരഥൻ ഇപ്പോൾ നാടുവാഴുന്നു. തസ്യ വല്ലഭയാകും അതിഥി കൗസല്യയും, ദശരഥ മഹാരാജാവിൻ്റെ പ്രേയസി, അദ്ദേഹത്തിൻ്റെ പത്നി, അത് കൗസല്യയാണ്. ആ കൗസല്യ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിലെ അതിഥിയായിരുന്നു. അവർ രണ്ടുപേരും കശ്യപനും അതിഥിയുമായിരുന്ന കാലത്ത് എന്നെ പുത്രനായി ലഭിക്കണം എന്ന് ആഗ്രഹിച്ച് തപസ് ചെയ്തു. ആ തപസ്സിൻ്റെ ഫലം അവർക്ക് നൽകുവാനുള്ളതായ സമയമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ അവരുടെ മകനായിട്ട് ഭൂമിയിൽ സൂര്യവംശത്തിൽ അയോധ്യയിൽ ഞാൻ അവതരിക്കാം. ഭഗവാൻ ഭൂമിയിലേക്ക് ലോകസംഗ്രഹാർത്ഥമായിട്ട് ഇറങ്ങി വരികയാണ്. ആ അവസരത്തിൽ യോഗമായാദേവി എന്ത് ചെയ്യും? ആ മായാഭഗവതി മൂലപ്രകൃതി യോഗമായാദേവിയും ജനകാലയെ വന്ന് ജനകന്റെ കൊട്ടാരത്തിൽ വന്ന് അയോനിജയായിട്ട് ജനിക്കും എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ബ്രഹ്മാവിനോട്. കാരണം മൂലപ്രകൃതി പരമാത്മാവിൻ്റെ തന്നെ ശക്തിവിശേഷമാണ്. അതുകൊണ്ട് സാധാരണ ജീവരാശിക്ക് ഭൂമിയിൽ ഉണ്ടാകുന്ന പ്രകാരത്തിലുള്ള ജനനത്തിൻ്റെ പ്രക്രിയയൊന്നും ആ അമ്മയ്ക്കില്ല. ഈ ലോകം മുഴുവൻ ആ മൂലപ്രകൃതിയിൽ നിന്നുണ്ടായതാണ്. അതിനാൽ ഈ ഭൂമിയിൽ സ്വയമേവ ദേവി ഇറങ്ങി വരും, ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ വളരും. അപ്പോൾ ഞാൻ രാമനായി അവതരിച്ച് ദേവി സീതയായി അവതരിച്ച് ലോകസംഗ്രഹാർത്ഥമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോഴേക്കും അതിൽ പങ്കെടുക്കുവാനുള്ളതായ അവസരം നിങ്ങൾക്ക് തരാം. ആതിഥേയന്മാർ കപിവീരരായി പിറക്കേണം. ആതിഥേയന്മാര് അവര് കപിവീരന്മാരായിട്ട് വാനരവീരന്മാരായിട്ട് ജനിക്കണം. ആതിഥേയന്മാർ ദേവന്മാര് വാനരന്മാരായിട്ട് ഭൂമിയിൽ വരണം. ഭൂമിക്ക് ഉണ്ടായിരിക്കുന്നതായ ഈ ഭാരത്തെ ദൂരീകരിക്കാം. ഈ ഭാരം മൂലം, രാക്ഷസഭാരം മൂലം ഭൂമിദേവിക്ക് വലുതായ വേദനയുണ്ടായിരിക്കുന്നു. ആ വേദനയെ ഞാൻ തീർത്ത് പൂർണ്ണമായിട്ടും ഭൂമിയെയും ലോകത്തെ ആകമാനവും ഞാൻ രക്ഷിക്കാം, ഭഗവാൻ ബ്രഹ്മാവിനോട് പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ അന്തർധാനം ചെയ്തു. ബ്രഹ്മാവ് ആ സമാധി അനുഭവത്തിൽ നിന്ന് ഉണർന്ന് വേദാവും ദേവകളോട് അരുളി ചെയ്താനേവം ഈ പ്രകാരത്തിൽ ദേവന്മാരോട് പറഞ്ഞു. ഇങ്ങനെ മഹാവിഷ്ണുവിനെ പാലാഴിയുടെ തീരത്ത് പോയി പുരുഷസൂക്തത്താൽ ഭക്തിയോടുകൂടിയിട്ട് ജപിച്ച് പ്രസാദിപ്പിച്ചു. മഹാവിഷ്ണു ബ്രഹ്മാവിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ, ഉള്ളിൻ്റെ ഉള്ളിൽ ചതുർബാഹുവായിട്ട് അവതരിച്ചു. അവതാരത്തിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം നൽകി. ഇത് മുഴുവൻ അതേ പ്രകാരത്തിൽ ദേവന്മാരെ സമാധിയിൽ നിന്നുണർന്ന ബ്രഹ്മാവ് കേൾപ്പിക്കുന്നു. എല്ലാവരുടെയും ദുഃഖം അപ്പോൾ പൂർണ്ണമായും ശമിച്ചു. എല്ലാവരും അവരവരുടേതായ സ്ഥാനങ്ങളിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ഈ അവസരത്തിൽ അതിനനുരൂപമായിട്ടുള്ള സാഹചര്യങ്ങൾ ഭൂമിയിൽ ഒരുങ്ങുകയാണ്. ഭഗവാന് അവതരിക്കാനുള്ളതായ സാഹചര്യങ്ങൾ. ദശരഥ മഹാരാജാവ് അയോധ്യയിൽ നാടുവാഴുന്നുണ്ട്. അമിത ഗുണവാനാം നൃപതി ദശരഥൻ അമലൻ അയോധ്യാധിപതി ധർമാത്മാവീരൻ. രാമൻ എവിടാ അവതരിക്കുക, എവിടെയാ ജനിക്കുക? അതിന് പറ്റിയ മാതാപിതാക്കളുടെ സന്താനമായിട്ട് അതിന് പറ്റിയ നാട്ടിലെ അതിന് പറ്റിയ സമയത്തെ അദ്ദേഹം ഇറങ്ങി വരുള്ളൂ. ശ്രീരാമചന്ദ്രന്റെ പിതാവായും മാതാവായും ജീവിക്കുവാനുള്ള തപസ്സിൻ്റെ യോഗ്യത ദശരഥനും കൗസല്യയ്ക്കുമാണുള്ളത്. കഴിഞ്ഞ ജന്മത്തിലെ കശ്യപനും അതിഥിയുമായിരുന്നു. കഠിന തപസ്സുകൊണ്ട് നേടിയ പുണ്യത്താൽ അവർ ദശരഥനായും കൗസല്യയായും വന്നു. ആ നിലയിൽ ധർമ്മത്തെ പരിപൂർണമായിട്ടും സംരക്ഷിച്ചുകൊണ്ട് ദശരഥ മഹാരാജാവ് അയോധ്യ വാഴുന്നു. ആ സന്ദർഭത്തിൽ ദശരഥൻ 11,000 വർഷം ഭൂമി വാണു എന്ന വാൽമീകി രാമായണത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഭരണകാലത്തിൻ്റെ ദൈർഘ്യം പോലും വ്യക്തമായി പറയുന്നുണ്ട്, 11,000 വർഷം. അങ്ങനെ ദീർഘകാലം അദ്ദേഹം അയോധ്യയിലിരുന്ന് നാടിനെയും ലോകത്തെയും രക്ഷിച്ചു. ഇതിനിടയ്ക്ക് പല അവസരങ്ങളിൽ അദ്ദേഹം ദേവലോകത്തിലേക്കും പോയി. ദേവലോകത്തിലെ അസുരന്മാരുടെ അതിക്രമങ്ങൾ തടയാൻ പറ്റാത്തവണ്ണം ദേവന്മാർക്ക് തോൽപ്പിച്ച് ഓടിച്ച് നിഷ്കാസനം ചെയ്യാൻ കഴിയാത്തവണ്ണം വർദ്ധിച്ചു വരുമ്പോൾ ഇന്ദ്രനെന്ത് ചെയ്യും? ഭൂമിയിൽ കരുത്തുള്ള ധാർമ്മികരായ രാജാക്കന്മാരാരെങ്കിലും ഇപ്പോഴുണ്ടോ എന്ന് നോക്കും. അങ്ങനെയുള്ള രാജാവിനെ കണ്ടു കഴിഞ്ഞാൽ ആ രാജാവിനെ ദേവലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അദ്ദേഹത്തിൻ്റെ സഹായത്താൽ അസുരന്മാരെ ഓടിച്ചുവിടും. അങ്ങനെ പലതവണ ദേവേന്ദ്രൻ ദശരഥന്റെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ ദശരഥ മഹാരാജാവ് ദേവലോകത്ത് പോയിട്ടുണ്ട്. അവിടെ പോയിട്ട് അസുരന്മാരോട് ദേവലോകത്തിലെ പടക്കളത്തിൽ ആ പടക്കളത്തെ മുഴുവൻ ഇളക്കി മറിച്ചുകൊണ്ട് യുദ്ധം ചെയ്ത് അസുരന്മാരെ തകർത്തിട്ടുണ്ട്. അങ്ങനെ അനേക തവണ ദേവലോകത്തെയും രക്ഷിച്ചയാളാണ് അദ്ദേഹം, ഭൂലോകത്തെ മാത്രമല്ല. ഇങ്ങനെ ലോകത്തെ അദ്ദേഹം പരിപാലിക്കുന്ന അവസരത്തിൽ അദ്ദേഹം ചിന്തിച്ചു, തനിക്ക് ഇത്രയും കാലമായിട്ടും മക്കളൊന്നും ഉണ്ടായിട്ടില്ല എന്ന്. തനിക്ക് വാർദ്ധക്യം ഇനി അധിക നാൾ കഴിയുന്നതിന് മുമ്പ് വരും, പിന്നെ രാജ്യം ഇതേ പ്രകാരത്തിൽ ഭരിക്കാനുള്ള ശേഷിയുണ്ടാവില്ല. അപ്പോൾ ധർമ്മത്തിന് ലോപം വരാതെ നാട് വാഴാൻ വേണ്ടിയിട്ട് ഉത്തമ ഗുണങ്ങൾ ഉള്ളവരായിട്ടുള്ള മക്കൾ വേണം, ഒരാളെങ്കിലും വേണം. അതിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നന്ന്. അപ്പോൾ അദ്ദേഹത്തിന് ഇത് തന്നെ മനസ്സിൽ ചിന്തിച്ച് ചിന്തിച്ച് വലിയൊരു ഉത്കണ്ഠയുമായി. ഒരു നാൾ അദ്ദേഹം കുലഗുരുവായിരിക്കുന്ന വസിഷ്ഠന്റെ സമീപത്ത് ചെന്നു. അദ്ദേഹത്തോട് തൻ്റെ ഈ ഉള്ളിലിരിക്കുന്നതായ ദുഃഖം അറിയിച്ചു. അദ്ദേഹം ഭാവിയെക്കുറിച്ച് നന്നായി അറിയുന്ന വസിഷ്ഠ മുനി അദ്ദേഹം ദശരഥനോട് ഒരു പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു, നിനക്ക് 4 പുത്രന്മാരുണ്ടായി വരും. ഒരു പുത്രൻ ലഭിച്ചില്ല എന്ന് ആയിരുന്നു ദശരഥന്റെ ദുഃഖം. 4 മക്കൾ, 4 പുത്രന്മാർ നിനക്ക് കൈവരും. അതുകൊണ്ട് പുത്രന്മാരില്ല എന്ന് നനച്ചിട്ട് നീ ഒരിക്കലും ദുഃഖിക്കരുത്. അങ്ങനെ പുത്രന്മാർ ലഭിക്കണമെങ്കിൽ ചില തടസ്സങ്ങളൊക്കെ നീങ്ങേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് യജ്ഞം നടത്തണം.
യജ്ഞം നടത്താൻ ഉള്ള ആ പൂജാതി കർമ്മങ്ങൾ ചെയ്യാൻ കരുത്തുള്ള ഒരു താപസൻ വേണം അതിന് നേതൃത്വം കൊടുക്കാൻ. അങ്ങനെ ഒരാളുണ്ട്, പറ്റിയയാള് വിഭാണ്ഡക മഹർഷിയുടെ പുത്രനായിരിക്കുന്ന ഋഷ്യശൃംഗൻ, വൈഭാണ്ഡകൻ, വിഭാണ്ഡകന്റെ മകനെന്നർത്ഥം. അദ്ദേഹത്തെ വരുത്തുക, വൈകാതെ വരുത്തേണം ഋഷ്യശൃംഗനെ. ഇപ്പോൾ ഋഷ്യശൃംഗൻ എന്ന് പേരായ ഋഷിവര്യനോട് വരുത്തണം. വരുത്തിയിട്ട്, അല്ലയോ മഹാരാജാവേ, അങ്ങ് പുത്രകാമേഷ്ടി എന്ന് പേരായ ആ ഹവനത്തെ അങ്ങ് നിർവഹിക്കണം. ഓരോരോ ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ഓരോരോ പ്രകാരത്തിലുള്ളതായ ഹവനങ്ങളുണ്ട്. അതിൽ സന്താനങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് പുത്രകാമേഷ്ടിയാണ്. ഈ ഇഷ്ടികളൊക്കെ ചെയ്യുന്നത് അശ്വമേധയാഗം നടത്തിയതിന് ശേഷവുമാണ്. ആദ്യം അശ്വമേധം നടത്തണം, അത് കഴിഞ്ഞ് പുത്രകാമേഷ്ടി തുടങ്ങിയ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന കർമ്മങ്ങൾ ചെയ്യാൻ പറ്റും. ദശരഥ മഹാരാജാവ് തൻ്റെ ഗുരുനാഥൻ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും അശ്വമേധത്തിനും അതിനെ തുടർന്ന് പുത്രകാമേഷ്ടിക്കും വേണ്ടുന്നതായ സന്നാഹങ്ങളെല്ലാം ഗുരുനാഥൻ പറഞ്ഞ പ്രകാരത്തിൽ ഒരുക്കി. അതിഗംഭീരമായിട്ട് അശ്വമേധ യജ്ഞം നടത്തി. അതിൻ്റെ അവസാനം പുത്രകാമേഷ്ടിയിലേക്ക് കടക്കുകയാണ്. അശ്വമേധയജ്ഞം നടത്തിക്കൊടുത്തത് ഋഷ്യശൃംഗനാണ്. അതിന് മുഴുവൻ പൂജാതി കർമ്മങ്ങളുടെ നേതൃത്വം അദ്ദേഹത്തിനായിരുന്നു. പുത്രകാമേഷ്ടി നടത്തുന്നതും അദ്ദേഹം തന്നെ. അങ്ങനെ ആ പവിത്രമായിരിക്കുന്ന ഹോമം നടത്തിക്കഴിഞ്ഞപ്പോൾ ഹേമപത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമകുണ്ടത്തിൽ നിന്ന് പൊങ്ങിനാൻ വന്യദേവൻ. അഗ്നി ഭഗവാൻ ഹോമകുണ്ടത്തിൽ നിന്ന് ഉയർന്നു വരികയാണ്. കയ്യില് സ്വർണ വർണ്ണമുള്ളതായ ഒരു പാത്രം, സ്വർണപാത്രം, ഹേമപാത്രം, സ്വർണപാത്രം, അതിനകത്ത് ദിവ്യമായിരിക്കുന്നതായ പായസം. അങ്ങനെ പായസം സ്വർണപാത്രത്തിലെടുത്തുകൊണ്ട് ആ ഹോമകുണ്ടത്തിൽ നിന്ന് അഗ്നി ഭഗവാൻ ഉയർന്നു വന്നു. അത് അദ്ദേഹം ദശരഥ മഹാരാജാവിന് നൽകുകയും ചെയ്തു. മഹാരാജാവ് അത് കൗസല്യയ്ക്കും കൈകേയിക്കുമായിട്ട് നേരെ പപ്പാതിയായി വിഭജിച്ച് നൽകി ആ പായസം. ആ പായസം കുടിക്കുന്നത് പുത്രൻ ജനിക്കാൻ വേണ്ടിയിട്ടാണ്. പുത്രനാകിലും പുത്രിയാകിലും ജനിക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ കൗസല്യയ്ക്കും കൈകേയിക്കുമായി നൽകി. ആ അവസരത്തിൽ കൗസല്യ സ്നേഹത്തോടു കൂടിയിട്ട് തനിക്ക് ലഭിച്ച പായസത്തിന് നേര് പകുതി സുമിത്രയ്ക്ക് കൊടുത്തു. കൈകേയിയും അതേ പ്രകാരത്തിൽ തനിക്ക് ലഭിച്ച പായസത്തിന്റെ നേര് പകുതി സുമിത്രയ്ക്ക് കൊടുത്തു. അങ്ങനെ അവർ മൂവരും ആ യജ്ഞത്തിന്റെ ഫലമായി ലഭിച്ച പായസം യഥായോഗ്യം വിധിപ്രകാരം കഴിച്ചു. അങ്ങനെ കുട്ടികളുണ്ടാകുന്നതിന് അതുവരെ നിലനിന്നിരുന്ന ചില അലൗകികമായ തടസ്സങ്ങളുണ്ടായിരുന്നത് നീങ്ങി. അങ്ങനെ മൂന്ന് പേരും ഗർഭിണിമാരായി. അതിൽ ദശരഥ മഹാരാജാവ് വളരെയേറെ സന്തോഷിച്ചു. ആ കൊട്ടാരവുമായി ബന്ധമുള്ള ആളുകൾ എല്ലാവരും വളരെയേറെ സന്തോഷിച്ചു. നാട്ടിലെ ഈ വൃത്താന്തം പരന്നു. നാട്ടുകാരെല്ലാം അതറിഞ്ഞു. അവർക്ക് ഒരു രാജകുമാരനിതാ ലഭിക്കാൻ പോകുന്നു എന്നറിഞ്ഞു. അവരെല്ലാവരും സന്തോഷിച്ചു. അങ്ങനെ അവരുടെ ഭാവിയിലെ നായകന്റെ വരവും കാത്ത് എല്ലാവരും ജീവിതത്തെ തന്നെ വലിയൊരു മഹോത്സവമാക്കിയിട്ട് അയോധ്യ മുഴുവൻ അലങ്കരിച്ച് ആ ബാലകനെ എതിരേൽക്കാൻ വേണ്ടിയിട്ട് നാമജപത്താലും പൂജാതി കർമ്മങ്ങളാലും സ്വജീവിതത്തെയും അന്തരീക്ഷത്തെയും എല്ലാം അങ്ങേയറ്റം പവിത്രമാക്കിക്കൊണ്ട് അവർ കാത്തിരുന്നു. ദശരഥ മഹാരാജാവിന് പുത്രന്മാര് ഉണ്ടാകുന്നതായ ആ സുദിനത്തെ. ശ്രീരാമാവതാരം ആണ് ഇനി തൊട്ടടുത്ത്. നാളെ രാത്രി 8:30 നമ്മൾ ഇതേ പ്രകാരത്തിൽ ഒരുമിച്ച് കൂടും. ഭഗവാന്റെ അവതാരവും ബാല്യവുമെല്ലാം നാളെ നമ്മൾ പാരായണം ചെയ്യും. അതിൻ്റെ താത്വികമായ അർത്ഥമണ്ഡലങ്ങളും നമ്മൾ നാളെ വിശകലനം ചെയ്യും. എല്ലാവരും നാളെ 8:30 എത്തിച്ചേരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതേപോലെ ബന്ധുജനങ്ങളോടും സുഹൃത്തുക്കളോടുമെല്ലാം നമ്മൾ ഈ ചെയ്യുന്ന അധ്യാത്മരാമായണ ജ്ഞാന യജ്ഞത്തിൽ ചേരാൻ അഭ്യർത്ഥിക്കുക. വളരെയേറെ ആളുകൾ അത് കേട്ടിട്ട് ഇതിൽ ചേരും. വളരെയേറെ ആളുകൾ ഇതിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും ധാരാളം ആളുകൾ ഇതിൽ വരും. അതിനു വേണ്ടിയിട്ട് ഈ യജ്ഞത്തെക്കുറിച്ച് എല്ലാവരെയും അറിയിക്കുക. 30 ദിവസം ഓരോ പ്രഭാഷണവും ഇതിനകത്ത് കിടക്കും. 30 ദിവസത്തിൽ കൂടുതൽ കിടക്കില്ല. അതിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ഇത് കേൾക്കാനായി സാധിക്കും. നാളെ രാത്രി 8:30 ഒരുമിച്ച് കൂടാം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.